നമസ്കാരം. നമ്മളൊരു വണ്ടി വാങ്ങുന്ന സമയം മുതൽ സർക്കാരിലേക്കുള്ള നികുതിയും പിന്നെ പെറ്റിയായി കിട്ടുന്ന പണവും കൊണ്ട് മോട്ടോർ വാഹന വകുപ്പും പോലീസും സമ്പന്നമായിക്കൊണ്ടിരിക്കുകയാണ്. AMVമാർക്കും MVമാർക്കും പോലീസ് സ്റ്റേഷനിലെ SHOമാർക്കും തൊട്ട് താഴോട്ടുള്ള ASIമാർക്കും SIമാർക്കും ഒക്കെ തന്നെ ഇത്ര പെറ്റി ഒരു ദിവസം പിടിക്കണം എന്നുള്ള ഒരു ടാർഗറ്റ് കൊടുത്തിട്ടുള്ളതായിട്ട് പരസ്യമായ രഹസ്യമാണ്. നിങ്ങളൊക്കെ തന്നെ ഇപ്പോൾ റോഡിൽ കൂടി പോയി ഏതെങ്കിലും ഒരു ടൗണിൽ ചെന്നു ജസ്റ്റ് ഒരു സെക്കൻഡ് മിസ്സിങ്ങിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് മാറിപ്പോയാൽ വൈകിട്ട് ആ സെക്കൻഡിൽ തന്നെ നിങ്ങളുടെ മൊബൈലിലേക്ക് നിങ്ങൾ മോട്ടോർ വാഹന നിയമം തെറ്റിച്ച് ഇന്ന വകുപ്പനുസരിച്ച് തെറ്റിച്ചിരിക്കുന്നു, അതിന് പെറ്റി അടിക്കണം എന്ന് പറഞ്ഞ് മൊബൈലിൽ തന്നെ മെസ്സേജ് വരാറുണ്ട്. അതിനാണല്ലോ അവർ ഈ മൊബൈൽ നമ്പരും ഒക്കെ മേടിച്ച് വെച്ചിരിക്കുന്നത്. പലപ്പോഴും നമ്മൾ തന്നെ വിചാരിക്കുക ഈ കുറ്റം ഞാൻ ചെയ്തിട്ടുണ്ടോ എന്ന് തോന്നിയിട്ടുണ്ട്. എനിക്കതിനൊരിക്കൽ തോന്നിയിട്ടുണ്ട്. ഒരു വണ്ടി, നമ്മുടെ ഒരു വാഹനം, ബസ് ട്രാഫിക് ലൈറ്റ് കടന്ന് ചുമന്ന ലൈറ്റ് ഈ വീഴുന്നതിന് മുമ്പ് അവിടുന്ന് പോയി കൈ കാണിച്ചു വിട്ടു. വിട്ടതിന് ശേഷം അവിടെ നിന്ന ഹോം ഗാർഡ് മൊബൈലിൽ ഫോട്ടോ എടുത്ത് എനിക്ക് എൻ്റെ മൊബൈലിൽ വന്നു 250 രൂപ എങ്ങാണ്ട് ട്രാഫിക് വയലേഷൻ എന്ന് പറഞ്ഞ് മെസ്സേജ് വന്നു. അപ്പോൾ ഞാൻ പിന്നീട് അതിനെപ്പറ്റി ആലോചിച്ചു. ഈ മൊബൈൽ ഹോം ഗാർഡിന് ഇത് ചെയ്യാനുള്ള അധികാരമുണ്ടോ? നമ്മളെ പഠിപ്പിച്ചിരിക്കുന്ന സബ് ഇൻസ്പെക്ടർ ഗ്രേഡിലുള്ള ഒരു ഉദ്യോഗസ്ഥന് മാത്രമേ വാഹനം തടയുവാനും പിഴയടിക്കാനും പറ്റത്തുള്ളെന്നാണ് നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. ഒരുപക്ഷെ ലേണേഴ്സ് ടെസ്റ്റിന് ചെല്ലുമ്പോഴും ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളുണ്ടാവാം. പക്ഷേ ആരും അത് പിന്നീട് ശ്രദ്ധിക്കാറില്ല. പൈസ 250, 500, 1500 അടച്ചതിന് ശേഷം അങ്ങ് രക്ഷപ്പെട്ടു പോകാനാണ് നമ്മളെല്ലാം ശ്രമിക്കുന്നത്. കാരണം അതിന് പുറകെ പോയി പുലിവാലി പിടിക്കേണ്ട എന്ന് വിചാരിച്ചാൽ, കാരണം ചെന്ന് സാറിനോട് ചോദിക്കാൻ പറ്റില്ലല്ലോ. സാറിപ്പം ടെക്നിക്കൽ ക്വാളിഫിക്കേഷനുള്ള AMV, അയാൾ ഡിപ്ലോമ കാരനായിരിക്കും. ആ ഡിപ്ലോമയൊക്കെയുള്ള AMV അടുത്ത് എന്ന് ചോദിച്ചാൽ ഇയാൾ എന്താണ്, ഇയാൾ കയറി കുതിര കയറും. സാറ് യൂണിഫോമിലാണ്, കാക്കി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഓട്ടോറിക്ഷക്കാരനായാലും ഡ്രൈവറായാലും AMV ആയാലും MV ആയാലും പോലീസുകാരനായാലും എക്സൈസ് ആയാലും ഫോറസ്റ്റുകാരനായാലും വേറൊരു ലോകത്താണ്. അതാണ് കാക്കയുടെ വേറൊരു ഗുണം. ശരിക്കും ഈ മോട്ടോർ വാഹന വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരുടെ കാക്കി മാറ്റിയിട്ട് അവർക്ക് വേറെ ട്രാഫിക്കുമായി ബന്ധപ്പെട്ട ഒരു യൂണിഫോമാണ് കൊടുക്കേണ്ടത്. അത് ഭാവിയിൽ ആരെങ്കിലും അതിന് ബുദ്ധി കാണിക്കും, അല്ലെ അതിന് പ്രവർത്തിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാലും ഇങ്ങനെ ഒരു സംഭവം ശ്രദ്ധയിൽപ്പെടുകയും Kerala Taurus Tipper Association general secretary Johnson Padamadan എന്ന് പറയുന്ന ഒരാൾ സംസ്ഥാന DGPക്ക് ഒരു പരാതി കൊടുത്തു. ഞാൻ മനസ്സിലാക്കുന്നത് 23/6/2025 DGPക്ക് പരാതി കൊടുത്തത്. അദ്ദേഹം പരാതിയിൽ ഉന്നയിച്ചത് 1989 SR 167A എന്ന് പറയുന്ന കേന്ദ്ര മോട്ടോർ വാഹന നിയമ ചട്ടത്തിന് വിപരീതമായ രീതിയിലാണ് നിങ്ങൾ പേഴ്സണൽ മൊബൈലുകളിൽ അർഹതയില്ലാത്ത ഉദ്യോഗസ്ഥന്മാർ പെറ്റിയടിച്ചെടുക്കുന്നത്. അർഹതയുള്ള ഉദ്യോഗസ്ഥനാണെങ്കിൽ പോലും പേഴ്സണൽ മൊബൈലിൽ പെറ്റിയടിച്ച് ജനത്തിനെ കബളിപ്പിക്കുന്ന തെറ്റാണ്, അതുകൊണ്ടത് പിൻവലിക്കണം. ആ നിയമത്തിനെതിരായി പ്രവർത്തിച്ചിട്ടുള്ള ഇതുവരെയുള്ള എല്ലാ ചെല്ലാനും പിൻവലിക്കണമെന്നും ഇതെല്ലാ SP മാർക്കും നിർദ്ദേശം കൊടുക്കണമെന്നുമായിരുന്നു അദ്ദേഹം ആവശ്യപ്പെട്ടത്. ഈ പറയുന്ന 167A അനുസരിച്ചുള്ള ഇലക്ട്രോണിക്സ് ഡിവൈസിൽ പെടുന്ന സാധനമല്ല നമ്മുടെ പേഴ്സണൽ മൊബൈൽ. അതുകൊണ്ട് അത് ഒഴിവാക്കണമെന്നായിരുന്നു അയാൾ ആവശ്യപ്പെട്ടത്.
അങ്ങനെ ആ സംഭവത്തിൻ്റെ പുറത്ത് DGP എല്ലാ പോലീസ് SP-മാർക്കും നിർദ്ദേശം കൊടുത്തു, ഈ പറഞ്ഞ രീതിയിൽ ഇങ്ങനെ കേന്ദ്ര മോട്ടോർ വാഹന നിയമം വാഹനച്ചട്ടം 159 159 1989 167A വിരുദ്ധമായ രീതിയിൽ നിങ്ങൾ ഒരാളുടെയും പെറ്റി അടിക്കാൻ പാടില്ല. ഇപ്പോഴും നടന്നു വരുന്ന കാര്യമാണത്. അതിൽ ഞാൻ മനസ്സിലാക്കുന്നത് ഇടുക്കി SP മാത്രമേ അതിനകത്തൊരു ആക്ഷൻ എടുക്കുകയും ഇടുക്കി SP അത് എല്ലാ SHOമാർക്കും എല്ലാ പിന്നെ ഇതിന് നിർദ്ദേശം കൊടുക്കുകയും 7/8/2025 അദ്ദേഹം അങ്ങനെ ഒരു DYSP Idukki അങ്ങോട്ട് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും നല്ല കാര്യമാണ് ചെയ്തത്. എല്ലാവരുടെയും ഒരു സംശയമായിരുന്നു മൊബൈലിൽ കൂടി ചെയ്യാം. നമ്മളങ്ങോട്ട് റോഡിലോട്ട് പോകുമ്പം ഹോം ഗാർഡ് എന്ന് പറഞ്ഞാൽ ഡെയിലി വേജസുകാരൻ വന്നിട്ട് മൊബൈലിൽ ഫോട്ടോ ഇതെടുക്കുക, അയച്ചു കൊടുക്കുക, അവന് തോന്നി എന്തോ അതാ ആ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കാശ് പിടുങ്ങാനുള്ള ഒരു വഴിയായിട്ട് മാറിയിരിക്കുകയാണ്. ഇതിന് എളുപ്പമാർഗം പൊതുഗതാഗതത്തെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. ടൂ വീലറുകാരെയാണ് ഏറ്റവും കൂടുതൽ പിഴിയുന്നത്. 2 ഹെൽമെറ്റ് ഇല്ല, അതല്ലെങ്കിൽ നമ്പർ പ്ലേറ്റ് തെളിഞ്ഞിട്ടില്ല, അതല്ല ഒരു സ്ഥലത്തു നാം വിട്ട് വേറെ സ്ഥലത്തേക്ക് പോയി ചാടിക്കയറി താക്കോൽ പിടിച്ച് ഊരുക, പിള്ളേരെ ഹെൽമെറ്റ് കൊണ്ട് അടിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കലാവിരുന്നുകളൊക്കെ തന്നെ ഈ പോലീസുകാരും AMPമാരും ഒക്കെ ചെയ്യുന്നുണ്ട്. അതൊരിക്കലും ശരിയല്ല. കാരണം ഈ രാജ്യത്തെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കുകയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ നിങ്ങൾ കുറെ കൂടി കാര്യക്ഷമമായി പ്രവർത്തിക്കണം. എന്തായാലും ഇത് വരും ദിവസങ്ങളിൽ കേരളത്തിൽ ചർച്ചയാവുകയും ഈ പിന്നെ സാറന്മാരെ, അതായത് ഹോം ഗാർഡ് സാറന്മാരുടെ ഉൾപ്പെടെയുള്ള, അല്ലെങ്കിൽ പോലീസുകാർ റോഡിൽ കൂടെ പോകുന്ന സമയത്ത് മൊബൈലിൽ കാണുന്ന സാധനം എടുത്തിട്ട് ചിലപ്പോൾ ആ സമയത്ത് അയാൾ ഡ്യൂട്ടിയിലായിരിക്കണമെന്നില്ല, അയാൾ ഏതെങ്കിലും വഴിയെ കൂടെ യാത്ര ചെയ്യുന്ന സമയത്തായാൽ പോലും മൊബൈലിലെടുക്കുക, ഉടനെ അടിക്കുക, ഇനി വരിക, സമയം വരെ അടിച്ചിട്ട് ഇനി തരിക എന്നുള്ളതാണ് അവർ ഉദ്ദേശിക്കുന്നത്. പിന്നെ ചില സാറന്മാരാണെങ്കിൽ പറയാറുണ്ട്, ഞാൻ നേരത്തെ ഒരു വീഡിയോ സൂചിപ്പിച്ചാണ്, പത്തനാപുരത്തെ ജോയിൻറ്റ് RTO, അയാളുടെ ഞാൻ ചോദിച്ചു, നിങ്ങളുടെ നാട്ടിൽ നിങ്ങളുടെ അധികാര പരിധിയിൽ അളവിൽ കൂടുതൽ ആൾക്കാരെ കയറ്റി ഓട്ടോറിക്ഷകൾ സമാന്തര സർവീസ് നടത്തുന്നത് താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അതിനെതിരെ പരാതി ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചു. രണ്ടിനും ഉത്തരം തന്നു, ഉണ്ട് എന്ന് തന്നു. അപ്പോൾ അയാളുടെ മുമ്പിൽ കൂടെയാണ് 10ഉം 12ഉം പേരെ ഓട്ടോറിക്ഷയിൽ കുത്തി നിറച്ചു കൊണ്ടുപോകുന്നത്. അവരെവിടെയെങ്കിലും പോയി ആ വണ്ടി തട്ടി സംഭവിക്കാതിരിക്കട്ടെ, ആർക്കെങ്കിലും ജീവഹാനി സംഭവിച്ചാൽ ഇൻഷുറൻസുകാരന് ഒരു രൂപ കൊടുക്കില്ല. 10-14 വണ്ടികളുടെ പേരും അഡ്രസ്സും ഒക്കെ എഴുതി അയച്ചിട്ട് പോലും അയാളൊരു നടപടി എടുത്തിട്ടില്ല. പക്ഷേ അയാൾക്ക് ടെലിഫോണിലൂടെ ഒരു ഓഫീസ്, ഒരു പ്രത്യേകതര ഓഫീസിൽ നിന്ന് മറുപടി ചെന്ന് കഴിഞ്ഞാൽ എല്ലാ വണ്ടിയും അയാൾ ചെക്ക് ചെയ്യും. ആ ഓഫീസിൽ നിന്ന് തന്നെ ചെല്ലണം. അദ്ദേഹമാണിപ്പോൾ കേരളത്തിലെ സമസ്ത ഗതാഗത മേഖലയും അടക്കി ഭരിക്കുന്ന ആൾ. എന്ത് ചെയ്യണമെന്ന് RTOമാർ അങ്ങോട്ട് പോയി ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്ത് ചെയ്യണം, ഞങ്ങൾ എന്താണ് സാർ ചെയ്യേണ്ടത് ഈ ഫയലിൽ നിന്ന്? എനിക്ക് തോന്നുന്നു ഈ ഫയലെല്ലാം സെക്രട്ടറിയിലേക്ക് അയച്ചിരുന്നത് അദ്ദേഹത്തിന് അവിടെ നിന്ന് കാര്യങ്ങൾ ചെയ്യാമായിരുന്നു. ഈ RTOമാരെ എല്ലാം പിരിച്ചു വിട്ടിട്ട് അദ്ദേഹത്തിന് നേരിട്ട് കാര്യങ്ങൾ ചെയ്യാമായിരുന്നു. എത്രയോ രൂപ ലാഭമായിരുന്നു നമുക്ക്. AMPമാരും MPമാരും മാത്രം മതി, ബാക്കിയൊക്കെ അങ്ങ് ട്രിവാൻഡ്രത്ത് മിനിസ്റ്റർ ഓഫീസിൽ നേരിട്ട് ചെയ്തിരുന്നെങ്കിൽ വളരെ ഉപകാരമായിരുന്നു എന്ന് വിചാരിക്കുന്നവരുടെ കൂട്ടത്തിലാണ് ഞാനുള്ളത്. എത്ര പേരെ പിരിച്ചുവിടാം, എത്ര പേരുടെ പെൻഷൻ, എത്ര പേരുടെ ശമ്പളം നമുക്ക് ലാഭിക്കാം? ഒരു മന്ത്രി പോരെ നമുക്കിതിനെല്ലാം. എന്നോ വരാൻ പോകുന്ന നിയമത്തിന് വേണ്ടി ഇന്നലെ ഫയലുകൾ പിടിച്ചു വെച്ചിരിക്കുകയാണ് കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ അങ്ങനെയുള്ള സ്ഥലങ്ങളിലെ, തിരുവനന്തപുരം, ആറ്റിങ്ങൽ പോലുള്ള സ്ഥലങ്ങളിലെ RTOമാർ എന്നാണ് അറിയാൻ കഴിയുന്ന കാര്യം. അതിനിടയിൽ ഒരു ആശ്വാസ വാർത്തയാണിത് എന്നതുകൊണ്ടാണ് ഞാനിത് നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടി വാർത്തയായി ചെയ്തത്. നന്ദി, നമസ്കാരം.